PAVARATTY പുളിഞ്ചേരി പാലത്തിന് സമീപമുള്ള കുഴിയിൽ കരിങ്കല്ലുമായി വന്ന ലോറി താഴ്ന്നു. പുതുനഗറിലേക്ക് കരിങ്കല്ലോടുമായി എത്തിയ ലോറി പുളിഞ്ചേരി പാലത്തിലേക്ക് വഴിതെറ്റി കയറുകയായിരുന്നു. ലോറിയുടെ പിൻവശത്തെ ചക്രമാണ് പാലത്തിന് സമീപം രൂപപ്പെട്ട കുഴിയിൽ താഴ്ന്നത്. PAVARATTY എളവള്ളി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം സ്ഥിതി ചെയ്യുന്നത് PAVARATTY പഞ്ചായത്തിലാണ്. മഴയിൽ പാലത്തിന് സമീപം കുഴി രൂപപ്പെട്ടതായി കഴിഞ്ഞ ദിവസം പ്രൈം TV report ചെയ്തിരുന്നു. എന്നാൽ വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതർ നടപടിയൊന്നും കൈക്കൊണ്ടിരുന്നില്ല. റോഡിൽ രൂപപ്പെട്ട കുഴികൾ മൂടി അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ താൽക്കാലികമായെങ്കിലും റോഡ് സഞ്ചാരയോഗ്യമാകും. നാളിതുവരെയായിട്ടും പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാത്ത പഞ്ചായത്ത് അധികൃതർക്കെതിരെ പ്രതിഷേധം കനക്കുകയാണ്. PAVARATTY പഞ്ചായത്തിലെ 3 വീടുകൾ മാത്രമാണ് പാലത്തിന്റെ ഗുണഭോക്താക്കളായി ഉള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര പ്രാധാന്യം പഞ്ചായത്ത് ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന ആക്ഷേപവുമുണ്ട്. പുളിഞ്ചേരി പറമ്പിലെ 100ഓളം വരുന്ന വീട്ടുകാർക്ക് ഉപയോഗപ്പെടുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടിയന്തരമായി നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.